ഹലോ ഗൈസ്, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? മഴയൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാ ജില്ലയ്ക്കും അവധി കിട്ടിയാലും തിരുവനന്തപുരത്തിന് മാത്രം അവധി കിട്ടൂല. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ മമ്മി ഉണ്ടാക്കി വെച്ച ചൂട് ദോശയും സാമ്പാറും എല്ലാം കഴിച്ചുകൊണ്ട് ഞാൻ നേരെ റെഡിയാവാനായിട്ട് പോയി. ഒരു കാലത്ത് ഞാനും തലമുടിയായിട്ട് സെറ്റായിട്ട് പോലെ വീട്ടിൽ നിൽക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കെട്ടും. പക്ഷേ കോളേജിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പുട്ടപ്പ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട് നോക്കിയാൽ ഒരു വിധത്തിൽ പറ്റൂല. പക്ഷേ സത്യം പറയാല ഗൈസ്, ഞാൻ ഒരു വേസ്റ്റ് പുട്ടപ്പ് ചെയ്യണ ഒരു കുട്ടിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എപ്പോഴത്തെയും പോലെ ചുമ്മാ എന്തൊക്കെ ഫ്രണ്ടിൽ കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. ബാക്ക് കണ്ടാൽ ദൈവം സഹിക്കൂല. പിന്നെ നമ്മുടെ most important thing, ID card. ID card ഇല്ലാതെ ആ കോമ്പൗണ്ടിലേ നമുക്ക് കയറാൻ പറ്റൂല. പിന്നെ ഫോണിൽ നോക്കി കുറച്ച് നേരം ഷോ എല്ലാം കാണിച്ചിട്ട് നമ്മൾ നേരെ ബാഗെല്ലാം എടുത്ത് വെക്കാൻ പോയി. ഞാൻ ഓൾറെഡി ബാഗെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സോക്സ് ഇട്ടിട്ട് പോണില്ല, മഴ എങ്ങാനും പോണ വഴിക്ക് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആകെ സീനാ. അതുകൊണ്ട് ബാഗിന്റെ അകത്തെടുത്ത് വെച്ചിട്ടാണ് പോണത്. പിന്നെ ലാസ്റ്റ് ബട്ട് ലീസ്റ്റ്, കുട എടുക്കാൻ മറക്കരുത്. നടന്ന് പോണ വഴിക്കായിരിക്കും ഇതാന്ന് പറയുന്ന മുമ്പേ പെയ്യണത്. അതുകൊണ്ട് കുട ഞാൻ ഇപ്പം എപ്പോഴും കൂടെ ബാഗിൽ വെക്കാറുണ്ട്. പിന്നെ ഈ ബുക്സ് എല്ലാം കണ്ട ഗൈസ്, ഈ അഞ്ച് ബുക്കും എൻ്റെ വിപഞ്ചി എനിക്ക് വാങ്ങിച്ചു തന്നെയാണ് ബർത്ത്ഡേയുടെ ഗിഫ്റ്റായിട്ട്. അപ്പം ഈ ട്വിസ്റ്റഡ് ലവ് ഞാൻ വായിച്ച് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഗെയിംസും കൂടെ കയ്യിലെടുത്ത് വെക്കുന്നുണ്ട്, അഥവാ വായിക്കാൻ ചാൻസ് കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ സത്യം പറയല ഗൈസ്, ഇന്നത്തെ ദിവസം എനിക്കിത് വായിക്കാൻ പറ്റി. പിന്നെ ചോറ് പാത്രമൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഷടപട ടൈം നോക്കിയപ്പോൾ 8 മണി കഴിഞ്ഞു. പിന്നെ ഇതാന്ന് പറയുന്ന മുമ്പേ കയറിപ്പോയി. ആസ് യൂഷ്വൽ റെയിൽവേ ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എവിടെ കൂടെയായാലും സമയത്തിന് ക്ലാസ്സിലെത്തും, അത് വേറെ കാര്യം. പിന്നെ ഗൈസ്, നമ്മൾ നമ്മുടെ ചാനലിൽ ഗീവ് അവേ ഇട്ടിട്ടുണ്ട്, നോക്കാൻ മറക്കണ്ട, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.